ആ, പ്രേംലാല്, എ, ഇന്ത്യയിലെ I S R O ആദ്യ സ്വകാര്യ റോക്കറ്റ് വിക്ഷേപണത്തിന് ഒരുങ്ങുന്നതായ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് ഈ ദൗത്യത്തിന്റെ ലക്ഷ്യം?
തുഫൈലെ, ഇത് പൂർണ്ണമായും സ്വകാര്യ മേഖലയിൽ തയ്യാറാക്കപ്പെട്ട ഒരു പി എസ് എൽ വി ദൗത്യമാണ് I S R O നിർവഹിക്കാൻ പോകുന്നത്. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ ഇതിന്റെ വിക്ഷേപണം ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ തീയതി നിശ്ചയിക്കപ്പെട്ടു. അതാണ് ഈ വാർത്തയുടെ പ്രത്യേകത. അപ്പൊ ഇന്ത്യ ആദ്യമായിട്ടാണ് പൂർണ്ണമായും സ്വകാര്യമായി തയ്യാറാക്കപ്പെട്ട ഒരു റോക്കറ്റ് വിക്ഷേപണത്തിന് ഒരുങ്ങുന്നത്. മറ്റു പല രാജ്യങ്ങളും ഈ മേഖലയിൽ നേരത്തെ തന്നെ കടന്നിരുന്നു. ഇന്ത്യ ഇത്തിരി വൈകിട്ടാണെങ്കിലും ആ ഒരു മേഖലയിലേക്ക് ഇന്ത്യയും കാലെടുത്ത് വെക്കുന്നു. ഇപ്പോ അമേരിക്കയെ സംബന്ധിച്ച് ഏറ്റവും ലോകത്തെ ഏറ്റവും ശക്തമായ ബഹിരാകാശ ഏജൻസി ഉള്ളത് അമേരിക്കയാണ്, നാസയാണ്. പക്ഷെ നാസ പോലും ഇപ്പൊ അവിടെ രണ്ടാം നിരയിലേക്ക് മാറിയിട്ട് പകരം സ്വകാര്യ സംരംഭകർക്ക് മെയിനായിട്ട് കിടന്ന് കളിക്കാനായിട്ടുള്ള അവസരം നാസ തന്നെ. ഉദാഹരണമായി പറഞ്ഞാൽ അമേരിക്കയിലെ നിരവധി സ്പേസ് ഏജൻസികൾ ഇപ്പോൾ ഉണ്ട്. ഇപ്പോ എലോൺ മസ്കിന്റെ സ്പേസ് എക്സ്, നമ്മുടെ ആമസോണിന്റെ സ്ഥാപകന്റെ ബ്ലൂ ഒറിജിൻ, അതേപോലെ ബോയിങ്, ഇവർക്കൊക്കെ സ്വന്തമായ ബഹിരാകാശ ഏജൻസികൾ അല്ലെങ്കിൽ അവരുടെ ദൗത്യങ്ങളുണ്ട്. അപ്പൊ ആ ഒരു പട്ടികയിലേക്കാണ് ഇന്ത്യയും വരുന്നത്. അപ്പൊ ഇവിടെ വരുന്ന ജനുവരിയിൽ ഹൈദരാബാദ് ആസ്ഥാനമായിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പ് സ്കൈ റൂട്ട് എയറോസ്പേസ് എന്നാണ് അവരുടെ പേര്. അപ്പൊ അവർ തയ്യാറാക്കിയ ഒരു P S L V N one, അതായത് റോക്കറ്റ് അടക്കം അതിനുള്ളിലുള്ള ഉള്ളടക്കം, എന്ത് സാറ്റലൈറ്റ് ആണോ അവർ തയ്യാറാക്കുന്നത് അതടക്കം ഈ സ്വകാര്യ മേഖലയിൽ തന്നെ തയ്യാറാക്കിയതാണ് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ ഇതിന് വേണ്ട സാങ്കേതിക പിന്തുണ മാത്രമാണ്, അതായത് ആ റോക്കറ്റ് ലോഞ്ച് ചെയ്യുന്ന ആ ഒരു ചുമതല മാത്രമാണ് I S R O ഏറ്റിട്ടുള്ളത്. ബാക്കിയെല്ലാം സ്വകാര്യ മേഖലയിലാണ് എന്നുള്ളതാണ്. അപ്പൊ ഇതിന് Indian National Space Promotion and Authorisation Centre ഒരു സർക്കാർ ഏജൻസിയാണ്. അപ്പൊ അവരുടെ മേൽനോട്ടത്തിലാണ് ഈ സ്വകാര്യ സംരംഭകർക്ക് ഈ ബഹിരാകാശ മേഖലയിൽ പ്രവർത്തിക്കാനായിട്ടുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിൽ പല പല ഘട്ടങ്ങളുണ്ട്. ആദ്യം സ്വകാര്യ പങ്കാളിത്തം ഇക്കാര്യത്തിൽ ഉറപ്പുവരുത്തണം. എന്നിട്ട് റോക്കറ്റ് ലോഞ്ചിനടക്കം ഉള്ള അടിസ്ഥാന സൗകര്യങ്ങൾ അല്ലെങ്കിൽ അതിനു വേണ്ട സാങ്കേതിക പിന്തുണ ഉറപ്പുവരുത്തണം. അതിനുശേഷം ഇന്ത്യയുടെ തന്നെ പുതിയ ഒരു നയപരിപാടി വന്നിട്ടുണ്ട്, ന്യൂ സ്പേസ് ഇന്ത്യ എന്നുള്ളതാണ്. അപ്പൊ ഈ പദ്ധതി പ്രകാരം ഭൗമ നിരീക്ഷണ സാറ്റലൈറ്റുകൾ അടക്കമുള്ളവ സ്വകാര്യ മേഖലയിൽ നിർമ്മിക്കാനായിട്ടാണ് പദ്ധതി, അല്ലെങ്കിൽ അത് ലക്ഷ്യമിടുന്നത് അതാണ്. അപ്പൊ അതുകൊണ്ടുള്ള ഗുണം എന്താ എന്തെന്ന് വെച്ചാൽ ചെലവ് വലിയ രീതിയിൽ കുറയും. കാര്യം ഈ സ്വകാര്യ മേഖലയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് മത്സരാധിഷ്ഠിതമാകും കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ചെലവ് വളരെ കുറയുന്നത്. ഇത് മാത്രമല്ല, ഈ ഭൗമ നിരീക്ഷണ സംവിധാനം മാത്രമല്ല, മാരിടൈം ആവശ്യങ്ങൾക്ക് വേണ്ടി, അതായത് നമ്മുടെ കപ്പൽ ഗതാഗതത്തിനടക്കമുള്ള ആവശ്യങ്ങൾക്ക് വേണ്ട സാറ്റലൈറ്റുകളും ഇത്തരത്തിൽ വിക്ഷേപിക്കാനാണ് ഇപ്പൊ പദ്ധതി തയ്യാറാക്കുന്നത്. അപ്പൊ ഇതുമൂലം ഇപ്പോ ആഗോളതലത്തിൽ ഈ സാറ്റലൈറ്റ് വിക്ഷേപണമൊക്കെ വലിയ ചെലവേറിയ ഒരു പരിപാടിയായി മാറിയിട്ടുണ്ട്. അതിന്റെ ചെലവ്, പണച്ചെലവ് വലിയ രീതിയിൽ കുറയ്ക്കാൻ സാധിക്കും. അപ്പോ ഈ സ്വകാര്യ മേഖലയിലോട്ട് നമ്മൾ ഒരുപാട് നിക്ഷേപങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ കൊടുക്കുന്നെങ്കിൽ പോലും ഈ വിക്ഷേപിക്കുന്ന സാറ്റലൈറ്റുകളുടെ അതിന്റെ സ്വഭാവം, രഹസ്യ സ്വഭാവം അത് I S R O കാത്തു സൂക്ഷിക്കുക തന്നെ ചെയ്യും. കൂടാതെ ഇപ്പൊ നിലവില് ഇന്ത്യയും മൗറീഷ്യസുമായിട്ട് ഒരു ഈ ബഹിരാകാശ രംഗത്ത് ഒരു കരാർ ഇപ്പോൾ നിലവിലുണ്ട്. അപ്പൊ ആ ഒരു കരാർ പ്രകാരമുള്ള സാറ്റലൈറ്റുകളുടെ നിർമ്മാണം, റോക്കറ്റുകളുടെയൊക്കെ നിർമ്മാണം അടക്കമുള്ളവ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറാനാണ് ഇപ്പോ I S R O പദ്ധതി ഇടുന്നത്. അപ്പൊ ഈ പദ്ധതിയുടെയും മേൽനോട്ടം Indian National Space Promotion and Authorisation Centre തന്നെയായിരിക്കും ചുമതല നിർവഹിക്കുക. ഇപ്പൊ നിലവിൽ ഇവർക്ക്, അതായത് ഈ സ്വകാര്യ മേഖലയിലേക്ക് ഈ സാറ്റലൈറ്റ് വിക്ഷേപണം കൈമാറുമ്പോൾ ഒരുപാട് കടമ്പകൾ I S R ഒക്ക് മുമ്പിലുണ്ട്. ഏറ്റവും പ്രധാന കടമ്പ ഇതിന്റെ ഗുണനിലവാരം. സ്വകാര്യ കമ്പനികൾ നിർമ്മിക്കുമ്പോൾ I S R O ഈ മേഖലയിൽ പുലർത്തുന്ന അതേ ഗുണനിലവാരം, അതേപോലെ തന്നെ ഗുണനിലവാരം മാത്രമല്ല അതിന്റെ ക്ഷമത, ഇത് എത്രത്തോളം പ്രയോജനപ്രദമാകും എന്നുള്ളതും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട സപ്ലൈ ചെയിൻസ്, അതായത് ഒരു സാറ്റലൈറ്റ് നിർമ്മിക്കുന്നതിന് അതിനൂതനമായ സംവിധാനങ്ങൾ അതിന്റെ ഭാഗമായിട്ട് വേണം. അത് തദ്ദേശീയമായിട്ട് തന്നെ ഒരുക്കിയെടുക്കേണ്ടതുണ്ട്. പിന്നെ വിക്ഷേപണത്തിനാവശ്യമായ വിക്ഷേപണ തറയടക്കമുള്ള അടിസ്ഥാന സൗകര്യ വികസനമൊക്കെ ഇനി ഭാവിയിൽ സ്വകാര്യ സംരംഭകർ സ്വന്തം നിലയിൽ ചെയ്യേണ്ടി വരും. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇത് വളരെ ചെലവ് കുറഞ്ഞ ഒരു ഏർപ്പാടാണ്. അപ്പോൾ ഇത് ഒരു വലിയൊരു നിക്ഷേപ സാധ്യതയും കൂടിയാണ്. ആഗോള കമ്പനികൾക്ക് ഇന്ത്യയിലേക്ക് കടന്നു വരാം, അല്ലെങ്കിൽ അവർക്ക് ഒരു നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്നത് വഴി വൻ നിക്ഷേപങ്ങൾ ഈ ഒരു മേഖലയിൽ ഇന്ത്യയിലേക്ക് വരാനുള്ള അനുകൂല സാഹചര്യമുണ്ട്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറില്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ നമ്മൾ ഈ സ്വകാര്യ മേഖലയിലുള്ള ആദ്യ റോക്കറ്റ് വിക്ഷേപിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മുഴുവൻ, ആ വർഷം മുഴുവൻ മൂന്ന് മാസത്തിൽ ഒരിക്കൽ വീതം ഇങ്ങനെ സ്വകാര്യ സംരംഭകർക്ക് വിക്ഷേപണങ്ങൾ നടത്താനായിട്ടുള്ള അവസരം I S R O ഒരുക്കി കൊടുക്കും. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നമ്മുടെ നയം കുറച്ചുകൂടി ഒന്ന് പരിഷ്കരിച്ചുകൊണ്ട് എല്ലാ മാസവും ഓരോന്ന് വീതം രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ, അതായത് പന്ത്രണ്ട് സ്വകാര്യ മേഖലയിലുള്ള പന്ത്രണ്ട് റോക്കറ്റ് വിക്ഷേപണങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോ ഭാവിയിൽ ഇന്ത്യ സ്വകാര്യ കമ്പനികളെ കൂടുതൽ ആശ്രയിക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം I S R O ഇനി നാസയുടെ സ്വഭാവത്തിലേക്ക് മാറുകയാണ്. കാര്യം I S R ഒക്ക് ഇനി ഈ പി എസ് എൽ വി ദൗത്യങ്ങൾ, അതായത് പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ ദൗത്യങ്ങൾ, അതായത് നമ്മുടെ ഏറ്റവും ചെറിയ ഓർബിറ്റ് ഉണ്ടല്ലോ, നാനൂറ് കിലോമീറ്റർ മുകൾ മുതൽ മുകളിലേക്കുള്ളത്, ആ ഓർബിറ്റില് സാറ്റലൈറ്റുകളെ വിന്യസിക്കുന്ന ദൗത്യമാണ് ഈ പി എസ് എൽ വി ദൗത്യങ്ങൾ. ഇനി പി എസ് എൽ വി ദൗത്യങ്ങളിൽ നമ്മുടെ I S R ഒക്ക് വലിയ താല്പര്യങ്ങളില്ല. I S R O വലിയ വലിയ ദൗത്യങ്ങളുമായിട്ട് മുന്നേറാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ചും നമുക്ക് ഗഗൻയാൻ ദൗത്യം, അതായത് ഇന്ത്യയുടെ സ്വന്തമായ ബഹിരാകാശ യാത്രികരെ ബഹിരാകാശത്തെത്തിക്കുക, അത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കൂടാതെ അതിനുശേഷം നമ്മൾ നമ്മുടെ ചന്ദ്രയാൻ നാല് ആ ദൗത്യം പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഉണ്ടാകും. ഇതിനുശേഷം ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയം, അതിനുമായി ബന്ധപ്പെട്ടുള്ള ആദ്യ വിക്ഷേപണം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ നടത്തിയിട്ട് രണ്ടായിരത്തി മുപ്പത്തിനാലോടുകൂടി ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയം ഉണ്ടാക്കണം എന്നുള്ളൊരു പദ്ധതിയാണ് ആവിഷ്കരിക്കുന്നത്. അപ്പൊ ഇത്തരം വലിയ വലിയ ദൗത്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നാസ മുൻപോട്ട് പോയി. ഇതിനിടയിൽ നമ്മുടെ ചൊവ്വ നിരീക്ഷണ ദൗത്യവും ഇതിന്റെ പിന്നാലെ ഉണ്ട് എന്നുള്ളതാണ്. അതായത് മംഗൾയാൻ ദൗത്യത്തിന്റെ തുടർച്ച വീണ്ടും ഉണ്ടാകും. അപ്പൊ ഇങ്ങനെ ഒരു കാലത്ത് നാസ ചിന്തിച്ചിരുന്ന വഴിയിൽ, അല്ലെങ്കിൽ അത്രയും വലിയ പണച്ചെലവുള്ള സാങ്കേതിക വൈദഗ്ധ്യം ആവശ്യമുള്ള മേഖലയിലേക്ക് I S R O കടക്കുമ്പോൾ താരതമ്യേന ചെറിയ ദൗത്യങ്ങളായ പി എസ് എൽ വി ദൗത്യങ്ങൾ പൂർണ്ണമായും സ്വകാര്യ മേഖലയിലേക്ക് കൈമാറുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് I S R ഒയുടെ ജോലിഭാരം കുറയും. അതേപോലെ അതേസമയം തന്നെ രാജ്യത്തേക്ക് വൻതോതിലുള്ള നിക്ഷേപ സാധ്യത ഉണ്ടാകും. നിരവധി ചെറുപ്പക്കാർക്ക്, അഭ്യസ്ത വിദ്യരായിട്ടുള്ളവർക്ക് വലിയ തൊഴിൽ മേ തൊഴിൽ സാധ്യതയും ഇതുമൂലം ഉണ്ടാകും. അപ്പൊ ഇത് പെട്ടെന്നുണ്ടായ ഒരു മാറ്റമൊന്നുമല്ല. കാരണം രണ്ടായിരത്തി ഇരുപതിൽ ആണ് ആദ്യ സ്വകാര്യ കമ്പനി രൂപീകരിക്കപ്പെട്ടത്. ഇത്തരത്തിൽ സ്വകാര്യ കമ്പനികൾ അനുവദിക്കാമെന്നുള്ളൊരു നിലപാട് എടുത്തത് തന്നെ രണ്ടായിരത്തി ഇരുപതിലാണ്. അതായത് ബഹിരാകാശ മേഖലയിൽ സ്വകാര്യ കമ്പനികൾക്ക് അനുമതി കൊടുത്തത് രണ്ടായിരത്തി ഇരുപതിലാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ ഇതിനു വേണ്ടി തന്നെ ഒരു നയം രൂപീകരിച്ചു. അതായത് സ്വകാര്യ കമ്പനികൾക്ക് സ്വന്തമായി ബഹിരാകാശ പദ്ധതികൾ ആവിഷ്കരിക്കാം, നടപ്പിലാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ഈ മേഖലയിലേക്ക് നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിനും അനുമതി കൊടുത്തു. അതോടുകൂടി ഇനി പണം ഒരു പ്രശ്നമേ അല്ല, ഇതൊരു നിക്ഷേപ സാധ്യതയാണ്. I S R ഒയുടെ ക്രെഡിബിലിറ്റി ലോക ലോകരാജ്യങ്ങൾക്ക് ബോധ്യമുള്ള സംഗതിയാണ്. അതുകൊണ്ട് വമ്പൻ രാഷ്ട്രങ്ങളിൽ നിന്നടക്കം വലിയ നിക്ഷേപം ഈ മേഖലയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി വന്നു. അപ്പോ ഇപ്പോ നിലവിൽ ആ നമ്മുടെ അമേരിക്കയിലെ സ്പേസ് എക്സ് പോലെയോ അല്ലെങ്കിൽ ബ്ലൂ ഒറിജിൻ പോലെയോ വലിയ വലിയ സ്റ്റാർട്ടപ്പുകൾ ഈ മേഖലയിൽ വരും. അപ്പൊ നമ്മൾ ഈ ഇപ്പോ നേരത്തെ പറഞ്ഞ ബംഗളൂരു ആസ്ഥാനമാക്കിയ സ്കൈ റൂട്ട് എയറോസ്പേസ് എന്ന് പറയുന്ന കമ്പനി ആള് ചില്ലറക്കാരൊന്നുമല്ല. അവര് സ്വന്തമായി ഒരു റോക്കറ്റ് നിർമ്മിച്ച്, അതായത് സബ് ഓർബിറ്റൽ റോക്കറ്റ് സ്വന്തമായി നിർമ്മിച്ച് അത് വിക്ഷേപിച്ച് വിജയിച്ച ഒരു ചരിത്രം കൂടിയുള്ള ഒരു കമ്പനിയാണ്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ച് ഇവരാണ് മുന്നേ നടക്കുന്നത് എന്ന് പറയാം. ഇവരുടെ പിന്നാലെ നിരവധി സ്വകാര്യ സംരംഭകർ ഈ ബഹിരാകാശ സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കുന്നതുമായി ബന്ധപ്പെട്ട് I S R ഒയുമായി സഹകരിക്കാൻ ഇനിയും നിരവധി പേർ വരും എന്നാണ് മനസ്സിലാക്കേണ്ടത്.